ഇതീ കാണുന്നതാണ് ഞങ്ങളുടെ അതിമനോഹരമായ വീട്. രണ്ട് വണ്ടി ഉണ്ടെങ്കിലും രണ്ടിലും പെട്രോൾ ഇല്ല എന്നതാണ് വാസ്തവം. ദോ ലാ കാണുന്ന സാധനത്തിന് ചക്ക എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. കാണാനും ഒരുമാതിരി വൃത്തികെട്ട രൂപം, എന്തോ വികൃത രൂപം പോലെ. പക്ഷേ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് ഇവനാണ്. Kerala ത്തിലെവിടെയും ഇപ്പോൾ ഇങ്ങനെ പൂത്തുലഞ്ഞ് പടർന്ന് പന്തലിച്ച് കിടപ്പുണ്ടാവും. vacation ആയാൽ പിന്നെ ഇതിനെ കാണാതെ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാ മാസവും കാണാൻ പറ്റാത്ത വല്ലപ്പോഴും വന്ന് എത്തി നോക്കിയിട്ട് പോകുന്ന ഈ ഒരു സാധനത്തിനെയാണ് നമ്മളിന്ന് കണ്ടന്റ് ആക്കാൻ പോകുന്നത്. അതെ, മാങ്ങാമരം, സോറി മാവ്. vacation ആയാൽ പിന്നെ nostalgia ഉണർത്തുന്നൊരു പരിപാടി എല്ലായിടത്തും കാണും. nostalgia ഉണർത്തണമെങ്കിൽ എന്ത് വേണം? മാങ്ങ വേണം. മാങ്ങയ്ക്ക് എന്ത് വേണം? എറി കിട്ടണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി മാങ്ങ എറി. മാങ്ങ എറിയാൻ നമുക്ക് വേണ്ടത് കല്ലാണ്. പല സൈസിലുള്ള കല്ലുകൾ നമുക്കെടുക്കാം. Then നമ്മൾ മാവിലോട്ട് ഉന്നം പിടിച്ച് എറിയുക എന്നതാണ് ആദ്യത്തെ പരിപാടി. ഈ ഉന്നം പിടിച്ചെറിയുന്ന എല്ലാവർക്കും കൊള്ളണമെന്നില്ല, കൊള്ളുന്നത് ഉന്നമില്ലാത്തവർക്കായിരിക്കാം. എങ്ങനെ ആയാലും മാവിൽ നിന്ന് മാങ്ങ താഴെ വീഴണം. അതാണ് നമ്മുടെ അന്തിമമായ ലക്ഷ്യം. ഈ കുരുപ്പിന് എറിയാൻ അറിഞ്ഞൂടുന്ന കാര്യം എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. കാരണം അവൻ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒരെണ്ണം പോലും മാവിൽ കൊള്ളുന്നില്ല. അവസാനം ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചു. മാവങ്ങ് കുലുക്കാം. കുലുക്കിയിട്ടും രക്ഷയില്ല, മാങ്ങ അങ്ങനെ ഒരേ കടുംപിടുത്തം. പക്ഷേ വീണു. അവസാനം അതങ്ങ് വീണ് കിട്ടി. വീണ് കിട്ടിയാൽ പിന്നെ ഓടിപ്പോയി എടുക്കണമല്ലോ. ഓടിച്ചെന്ന് എടുത്തപ്പോൾ കൊള്ളാം, നോക്കി നിന്ന്. എന്നിട്ട് പറയുക, അതേ മാങ്ങ കിട്ടി. അപ്പോൾ ഓക്കെ ബൈ.